ഇലക്ട്രിക് കാറിനോട് ബന്ധപ്പെട്ട് അനേക ചോദ്യങ്ങളുണ്ട്. അതിന് എത്ര യൂണിറ്റ് വൈദ്യുതി വേണ്ടിവരും? സോളാർ സ്ഥാപിച്ചാൽ മുടക്കുമുതൽ എത്ര വർഷത്തിനുള്ളിൽ തിരികെ ലഭിക്കും? അത് സോളാർ സ്ഥാപിച്ചുകൊണ്ട് സൗജന്യമായി യാത്ര ചെയ്യാൻ കഴിയുമോ? വൈദ്യുതിക്കും കാറിനും വേണ്ടി വീട്ടിൽ എത്ര കിലോ വാട്ട് സോളാർ പ്ലാന്റ് സ്ഥാപിക്കണം? KSEBയിൽ നിന്നും ചാർജ് ചെയ്താൽ എത്ര രൂപ അധികമായി അടയ്ക്കണം? ഇതിനൊക്കെയുള്ള ഉത്തരം ഈ വീഡിയോയിലൂടെ ലഭിക്കും. Solar Kerala യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഊഷ്മളമായ സ്വാഗതം. ഒരു മാസം 500 യൂണിറ്റ് ഉപയോഗിക്കുന്നവരേക്കാൾ താരിഫ് നിരക്ക് വളരെ കൂടുതലാണ് 500 യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്നവർക്ക്. അതുകൊണ്ട് ഇലക്ട്രിക്കൽ വെഹിക്കിൾ എടുക്കുന്ന ഭൂരിഭാഗം ആളുകളും സോളാർ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടാണ് ചാർജ് ചെയ്യുന്നത്. ഇതിനോട് ബന്ധപ്പെട്ട 5 കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ഒരു കാറിന് എത്ര യൂണിറ്റ് വൈദ്യുതി വേണ്ടിവരും? സാധാരണയായി 30 യൂണിറ്റ് വൈദ്യുതിയാണ് ഒരു പ്രാവശ്യം ചാർജിങ്ങിനായി എടുക്കുന്നത്. ഇതിലൂടെ 300 കിലോമീറ്റർ കിട്ടുമെന്ന് കമ്പനികൾ പറയുന്നുണ്ടെങ്കിലും ശരാശരി 250 കിലോമീറ്ററാണ് ലഭിക്കുന്നത്.